KrishnaKripaSagaram.
വൃഷഭാനുവിന് കലാവതിയിലുണ്ടായ മകൾ ഉണ്ണിമോൾ ജന്മനാ ബധിരയാണ്. ഒപ്പം തികഞ്ഞ വിഷ്ണുഭക്തയും. ചിറ്റമ്മയുടെ ആട്ടും ആക്ഷേപവാക്യങ്ങളും കേട്ട് മനസ്സുമരവിച്ച ഉണ്ണിമോൾക്ക് ഏക സാന്ത്വനം അച്ഛൻ്റെ ആശ്വാസവചസ്സുകൾ മാത്രമായിരുന്നു. വൃഷഭാനുവിൻ്റെ ഗേഹത്തിൽ എഴുന്നള്ളി വന്ന നാരദ മഹർഷിയെ കാണാൻ പോലും ഉണ്ണിമോൾ അനുവദിക്കപ്പെടുന്നില്ല. ത്രികാലജ്ഞനായ നാരദ മഹർഷിക്ക് മുന്നിൽ ആർക്ക് എന്തൊളിപ്പിക്കാൻ കഴിയും?
നാരായണ നാരായണ. യാദവപതേ, ഒരു ബാലിക കൂടിയില്ലേ?
ഉണ്ട് മഹാത്മാവേ. ഈയുള്ളവന്റെ മരിച്ചുപോയ ഭാര്യ കലാവതിയിൽ പിറന്ന മകൾ ഉണ്ണിമോള് ജന്മനാ ബധിരയാണ്. പഴഞ്ചോറ് ഭക്ഷിച്ച് അശുദ്ധിയായതുകൊണ്ട് അങ്ങയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ അനുവദിച്ചില്ല.
യാദവപതേ, നിങ്ങൾ എന്ത് അവിവേകമാണ് ഈ പറയുന്നത്? പിഞ്ചു കുഞ്ഞുങ്ങൾ അമേദ്യ പ്രക്ഷാളനം നടത്തിയില്ലെങ്കിൽ കൂടി അശുദ്ധരാകുന്നില്ല എന്ന് ധരിച്ചോളൂ. വിശപ്പ് സഹിയാഞ്ഞിട്ടല്ലേ കുഞ്ഞ് പഴകിയ ഭക്ഷണം കഴിച്ചത്? പിന്നെ കുഞ്ഞേറെ മോഹിച്ചത് പാൽക്കഞ്ഞിയുമാണല്ലോ, അല്ലേ? യാദവപതേ, നമുക്കാ ബാലികയെയും കാണണം.
അരുത് മഹാമുനെ, യാത്രയ്ക്കായി മുന്നോട്ട് വെച്ച പാദങ്ങൾ ഇനി പിന്നോട്ട് പതിയരുതല്ലോ. കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
മുന്നോട്ട് വച്ച പാദങ്ങളെ പിന്നോട്ട് നയിക്കുന്നതും പിന്നോട്ട് വച്ച പാദങ്ങളെ പിന്നെങ്ങോട്ടും നയിക്കുന്നതും പരാശക്തിയാണല്ലോ. നാം കുഞ്ഞിനെ അങ്ങോട്ട് ചെന്ന് കണ്ടുകൊള്ളാം. അങ്ങനെയാണ് വേണ്ടതും. നാരായണ നാരായണ.
നാരദ മാമുനെ, കൃഷ്ണന്റെ ആത്മസഖിയായി ഭൂമിയിൽ വന്ന് അവതരിച്ചിരിക്കുന്ന നമ്മെ അങ്ങ് ദർശിച്ചുവോ?
ദർശിച്ചു ദേവി. കൺകുളിർക്കെ, മനം കുളിർക്കെ. നാരായണ നാരായണ.
ആ
ഉം? ഉം? മഹർഷി, എനിക്കിപ്പോ ഓടക്കുഴൽ വിളി കേൾക്കാം.
അതെ, പ്രപഞ്ചത്തിന്റെ ഉൾത്തുടുപ്പും ഉൾപ്പുളകവുമായ ഒരപൂർവ രാഗം തന്നെയാണ് കുട്ടി ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അനന്തമായ ഭാവരാഗ താളലയങ്ങൾ ഉൾക്കൊള്ളുന്ന എത്രയോ നാദവീചികൾ ഇനി കേൾക്കാനിരിക്കുന്നു. നാരായണ നാരായണ.
അപ്പോ ഉണ്ണിമോൾക്കിനി എല്ലാം കേൾക്കാൻ കഴിയോ ദേവർഷി?
അതേ കപിലാദേവി, നാം ദേവർഷിയാണല്ലോ. ദേവദർശനം സാധ്യമായ നിമിഷത്തിൽ തന്നെ കുട്ടിയുടെ ബധിരത പൂർണ്ണമായും മാറിക്കഴിഞ്ഞുവെന്ന് ധരിച്ചാലും.
ദേവർഷേ, എൻ്റെ പൊന്നോമന കുഞ്ഞിന് ശ്രവണശക്തി ദാനമായി നൽകിയ മഹാനുഭാവനായ അങ്ങയ്ക്ക് ഈയുള്ളവൻ്റെ ശരീരം തന്നെ ദക്ഷിണയായി സമർപ്പിക്കുന്നു.
എഴുന്നേൽക്കൂ. ശ്രവണശക്തി ദാനമായി തന്നത് സാക്ഷാൽ വൈകുണ്ഠനാഥനാണ്. നാം അതിന് നിമിത്തമായി എന്ന് മാത്രം. മോളെ, ഇങ്ങടുത്തു വരൂ.
ഉം?
മുരളീരവം ഇപ്പോഴും കേൾക്കുന്നുണ്ടോ?
ഇല്ല.
മകളുടെ പേരെന്താ?
ഉണ്ണിമോൾ.
നല്ല പേര്. പക്ഷേ മകളിനെ അറിയപ്പെടുന്നത് മറ്റൊരു പേരിലായിരിക്കും. ആയിരിക്കണം. നാം മകൾക്കൊരു പേര് കൽപ്പിക്കുന്നു. രാധ, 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 രാധ. യാദവപതേ, ഉണ്ണിമോളിൽ നിന്ന് രാധയിലേക്ക് കുഞ്ഞ് മാറുകയാണ്. വൃന്ദാവനവും വൃന്ദാവനത്തിലെ സകല ചരാചരങ്ങളും മാറുകയാണ്. രാധാമാധവയുഗം ആരംഭിക്കാൻ ഇനി ഏതാനും നാളുകൾ മാത്രം. നാരായണ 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 നാരായണ.
മോളെ രാധേ.
എന്താണച്ചാ?
മോൾക്ക് നാളിതുവരെ കേൾക്കാൻ കഴിയാതിരുന്ന പക്ഷികളുടെ കളകൂജനങ്ങൾ, ജലതല മർമ്മരങ്ങൾ ഒക്കെയും ആവോളം കേൾക്കണ്ടേ?
കേൾക്കണോ അച്ഛാ?
എങ്കിൽ മോള് ശബ്ദങ്ങളുടെ ലോകത്തേക്ക് പോയിക്കോളൂ.
ॐ നമാമ്യഹം. ॐ പ്രണാമ്യഹം. ॐ വാചാമ്യഹം. ॐ ശൃണാമ്യഹം. ॐ നമാമ്യഹം. ॐ പ്രണാമ്യഹം.
അമ്മേ,
കണ്ണാ, മോനെ, മോനെ, എന്റെ കണ്ണന് എന്തു വേണം?
വെണ്ണതാ അമ്മേ.
ഇന്നാ കഴിച്ചോ.
അയ്യോ അമ്മേ, ആ വെണ്ണ കാക്കോത്തിപ്പോയി.
സാരമില്ല മോൻ, ഇനിയും അമ്മ വെണ്ണ തരാം. എന്താ കഴിക്കാത്തെ?
ഈ കയ്യിൽ മാത്രം വെണ്ണ വെച്ചാ മറ്റേ കൈക്ക് സങ്കടാവൂലേ? അതിലും വെക്ക്.
രണ്ട് കയ്യിലും തരാട്ടോ.
അയ്യോ, എന്താ മോനെ?
വെണ്ണ തൊണ്ടയിൽ കുടുങ്ങി.
വെള്ളം തരട്ടെ?
ചൂട് പാല് തന്നെ വേണം, എങ്കിലേ വെണ്ണ അലിയൂ. പാല് താ, വേഗം പാല് താ.
ദാ കുടിച്ചോ.
വെണ്ണ അലിഞ്ഞു പോയമ്മേ. അമ്മേ, ഉമ്മ.
കണ്ണാ, കണ്ണാ, കണ്ണാ,
ദേവി, എന്താ ദേവി ഇതൊക്കെ? ദേവിക്ക് എന്തു പറ്റി?
കണ്ണാ,
ദേവി,
അവനെവിടെ? കണ്ണൻ.
കണ്ണനോ?
അതെ, നമ്മുടെ മോൻ കണ്ണൻ. അവനിപ്പോ ഞാൻ വെണ്ണയും പാലും കൊടുത്തല്ലേ ഉള്ളൂ.
ദേവി പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അവൻ എന്റെ കൺമുമ്പിലുണ്ടായിരുന്നു. ഒരു ഗോളത്തിലാ നമ്മുടെ കുഞ്ഞു വന്ന് ഇറങ്ങിയത്. രണ്ട് കയ്യിലും വെണ്ണയും കുടിക്കാൻ പാലും കൊടുത്തു. വെണ്ണപാത്രം എവിടെ?
ദേവി ഉള്ളുരുകി പ്രാർത്ഥിച്ചപ്പോൾ വൈകുണ്ഠനാഥൻ നമ്മുടെ ഉണ്ണിയെ ദേവിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തിയതാണ് സ്വപ്നത്തിലൂടെ.
അപ്പോ ഞാൻ ഞാൻ കണ്ടത് പൂർണ്ണചന്ദ്രന് തുല്യമായ എൻ്റെ കുഞ്ഞിന്റെ മുഖം മനസ്സിൽ പ്രകാശം ചൊരിഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നു. എനിക്കവനെ നേരിൽ കാണാൻ കൊതിയാവുന്നു ദേവ.
കൊതിക്കാനല്ലേ കഴിയുള്ളൂ ദേവി. അമ്പാടിയിൽ പോയി നമ്മുടെ പൊന്നോമനെ കാണാൻ കഴിയില്ലല്ലോ. നമ്മൾ അമ്പാടിയിൽ പോയാൽ എങ്ങനെയും കംസനതറിയും. തൻ്റെ അന്തകൻ അമ്പാടിയിലുണ്ടെന്ന കംസന്റെ സംശയം സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യും. അതാപത്തല്ലേ ദേവി? ഏഴു കുഞ്ഞുങ്ങളുടെ അരുംകൊലയും എട്ടാമത്തെ കുഞ്ഞിൻ്റെ വേർപാടും. ദേവിയുടെ കനലെരിയുന്ന മനസ്സ് നാം കാണുന്നു. പ്രാർത്ഥിക്കുക. ഉപാസനാമൂർത്തിയായ അനന്തശായിയെ ഉള്ളുരുകി വീണ്ടും പ്രാർത്ഥിക്കുക. സമാധാനമുണ്ടാകും.
ഓടിത്തകർത്ത ലക്ഷണമുണ്ടല്ലോ, കണ്ടില്ലേ വിയർത്തൊലിക്കുന്നത്?
അമ്മേ, പാല് വേണം.
തിളപ്പിച്ച് വെച്ചതൊന്ന് തണുക്കട്ടെ, അപ്പൊ തരാം.
ആ പാലല്ല, എനിക്ക് അമ്മിഞ്ഞ പാല് മതി.
അതല്പം മുമ്പ് തന്നതല്ലേ ഉള്ളൂ, ഇനി കുറച്ച് കഴിയട്ടെ.
അമ്മ, എനിക്ക് വേണം.
കണ്ണാ, ഞാനിതൊന്ന് തിളപ്പിച്ച് വെച്ചോട്ടെ, മോൻ പോയി കളിച്ചിട്ടൊക്കെ വാ.
ഞാൻ പോവില്ല, എനിക്ക് പാല് വേണം അമ്മേ.
ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ല. ഹോ, ഇങ്ങനൊരു പാൽക്കൊതിയൻ. വാ. അയ്യോ, പാല് തിളച്ച് മറിയുന്നല്ലോ.
കൊല്ലാത്ത അമ്മയാ, എനിക്ക് പാല് തന്നില്ലല്ലോ. ഇപ്പൊ കാണിച്ചു തരാം.
കണ്ണാ, നിക്കടാ അവിടെ. എടാ നിക്കാൻ. കണ്ണാ, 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 കല ഉടച്ചിട്ട് ഒളിച്ചിരിക്കുന്നോ? കണ്ണാ, ഒളിച്ചിരിക്കാതെ മര്യാദയ്ക്ക് ഇറങ്ങി വന്നോണം, ഇല്ലെങ്കിൽ തല്ലി ചതയ്ക്കും ഞാൻ. അത്രയ്ക്കായോ? കണ്ണാ, ഇതെവിടെ പോയി? വാടാ ഇങ്ങോട്ട്. ഇന്ന് നീ എന്റെ വടിയുടെ ചൂടറിയും. വാ.
വിടമ്മേ, ഇനി ഞാൻ പാത്രം ഉടച്ചൂല.
ഉം, അടി കിട്ടും.
തല്ലല്ലമ്മേ,
തല്ലരുതെന്നോ? ഇന്നലെയും കൊടുത്തു ഗോപസ്ത്രീകൾക്ക് പാത്രങ്ങള്. നീ തല്ലി ഉടച്ചതിന് പകരം. സ്വന്തം വീട്ടിലും തല്ലി തകർക്കാൻ തുടങ്ങിയാൽ പകരം പാത്രങ്ങൾ എനിക്കാരാ തരിക? വാ ഇവിടെ,
വിടമ്മേ, എന്നെ തല്ലല്ലേ, എനിക്ക് പേടിയാവണമ്മേ.
ഇവിടെ വരാൻ, ഇങ്ങോട്ട് വരാൻ. കരയാതെടാ, തല്ലുന്നില്ല. നിന്നെ തല്ലാൻ ഇപ്പോഴെനിക്ക് മനസ്സ് വരുന്നില്ല. കള്ളച്ചിരി വേണ്ട, നിന്നെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ദാ ആ ഉരുള് കണ്ടോ, അതിൽ കെട്ടിയിടാൻ പോവാ നിന്നെ.
ഇനി നീ ചിരിച്ചാ എന്റെ മനസ്സ് മാറിപ്പോവും. ഇല്ല, കെട്ടിയിട്ടിട്ട് തന്നെ കാര്യം. വൈകുന്നേരം വരെ നീ അവിടെ കിടക്കണം. ഒരിറ്റു വെണ്ണയോ പാലോ എന്തിന് ജലപാനം പോലും തരില്ല. വിശന്ന് തളരുമ്പോ നിന്റെ കുറുമ്പൊക്കെ മാറും. ഇവിടെ കിടന്നോ.
പാൽക്കലമുടച്ച ബാലകനെ പാശത്താൽ ബന്ധിക്കണമെന്നത് മാതാവിൻ്റെ അവകാശം. ഇരു ചുവടുകൊണ്ട് ഈരേഴ് ലോകങ്ങളും അളന്ന പരമ്പൊരുളിനെ ബന്ധിക്കാൻ പാശം എത്ര നീണ്ടതായാലും അസാധ്യവും. മായാമയൻ മാതൃകോപത്തെ മുറിപ്പെടുത്താൻ പാടില്ലല്ലോ. ഉലൂഖല ബന്ധനത്താൽ മാതൃസംതൃപ്തി. ഉലൂഖലമുരുളേണ്ടത് അവതാരപുരുഷന്റെ ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് അനിവാര്യവും. ബാലചാബല്യത്തിൽ പൊതിഞ്ഞ ബലവത്തായ ഒരു കർമ്മകാണ്ഡം.